ഓഗസ്റ്റ് മാസം അവസാനത്തോടെ ലാനിന പ്രതിഭാസം മൂലം ഇന്ത്യയിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാഹചര്യമുണ്ടെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. അതിനൊപ്പം ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവ് ആകുന്നതും മഴ കൂടാൻ കാരണമായേക്കും. എന്താണ് ഈ പ്രതിഭാസങ്ങളെന്ന് പരിശോധിക്കാം.
ലോകത്തെ ഒരു പ്രദേശത്തെ സമുദ്രജലത്തിന്റെ ചൂടും തണുപ്പും ആഗോള താപനിലയെ തന്നെ ബാധിക്കുമോ? ബാധിക്കും എന്നാണ് ഉത്തരം. സാധാരണ സമുദ്രാവസ്ഥയിൽ ട്രേഡ് വിൻഡ് അഥവാ വാണിജ്യവാതം തെക്കേ അമേരിക്കയിൽ നിന്ന് ഏഷ്യയിലേക്ക് ഭൂമധ്യരേഖയിലൂടെ പടിഞ്ഞാറേക്കാണ് സഞ്ചരിക്കുന്നത്. സമുദ്രത്തിന് മുകളിലൂടെയുള്ള കാറ്റിന്റെ ചലനം അപ്വെല്ലിംഗ് എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നു. സമുദ്രോപരിതലത്തിന് താഴെയുള്ള തണുത്ത ജലം ഉയർന്നു പൊങ്ങി ചൂടുള്ള ഉപരിതല ജലത്തെ മാറ്റി സ്ഥാപിക്കുന്നതാണ് അപ്വെല്ലിംഗ്. അപ്വെല്ലിംഗ് ഉണ്ടാകാത്ത സന്ദർഭത്തിൽ പസഫിക് സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ സാധാരണയേക്കാൾ ചൂട് കൂടും. ഇത് എൽനിനോയിലേക്ക് നയിക്കും. ഇന്ത്യയിൽ അത് കുറഞ്ഞ മഴയ്ക്കും ഉയർന്ന താപനിലയ്ക്കും വരൾച്ചയ്ക്കും ഇടയാക്കുന്നു. ലാനിന സമയത്ത് ശക്തമായ വാണിജ്യവാതങ്ങൾ ചൂട് ജലത്തെ ഏഷ്യയിലേക്ക് തള്ളുന്നു. ഇത് മഴ വർദ്ധിക്കാൻ ഇടയാക്കും. കഴിഞ്ഞ വർഷം ജൂണിൽ ആരംഭിച്ച എൽനിനോ നിലവിൽ ദുർബലമാണ്. ജൂൺ മാസത്തോടെ എൽനിനോ സതേൺ ഓസിലേഷൻ ഇല്ലാതാകുന്നത് മൂലം ലാനിന സംജാതമാകും. ഇന്ത്യയുടെ കിഴക്ക്, വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ഓഗസ്റ്റ് മുതൽ കനത്ത മഴയ്ക്കും കൊടുങ്കാറ്റിനും അത് കാരണമാകുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. കേരളത്തെ കാത്തിരിക്കുന്നത് പെരുമഴയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. Research desk 24.